Hey guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐബ്രോസ് എന്ന് വെച്ചാൽ എന്താ, പുരികത്തിൻ്റെ ഒന്ന് ഗ്രൂം ചെയ്തെടുക്കുന്ന പരിപാടി. ഒരു ചെറിയൊരു ഓപ്പറേഷൻ നടത്താം. സംഭവമൊന്നുമില്ല, ഒന്ന് അൺഈവനായിട്ടിരിക്കുന്ന എൻ്റെ ഒരു പുരികം ഉണ്ടല്ലോ, അത് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ. എന്ന് വെച്ചാൽ ഞാൻ അതിൽ എക്സ്പേർട്ടൊന്നുമല്ല, ബട്ട് ഒരുപാട് വളർന്നിരിക്കുമ്പോൾ അതൊന്ന് ഒതുക്കി കൊടുക്കത്തില്ലേ, ആ ഒരു ഗ്രൂമിങ് പരിപാടി, അതാണ് കേട്ടോ ഈ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ എനിക്ക് ഫേസ് റേസർ വേണം. നമ്മൾ ഫേഷ്യൽ ഹെയർസ് കളയുന്ന ആ ഒരു ഫേസ് റേസറാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ഓയിൽ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഓയിൽ എടുക്കാം. ഞാനിപ്പോൾ കാസ്റ്റർ ഓയിലാണ് എടുക്കുന്നത്. അതൊന്ന് നമ്മുടെ പുരികത്തിൻ്റെ മേളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഹെയർസ് നല്ല രീതിക്ക് കാണാൻ പറ്റും. എൻ്റെന്ന് വെച്ചാൽ കുറച്ച് നല്ല രീതിക്ക് അൺഈവനായിട്ടുള്ളൊരു ഐബ്രോസാണ്. എന്ന് വെച്ചാൽ അവിടെയും ഇവിടെയും ഒരു കറക്റ്റ് ഒരു അലൈൻമെൻ്റ് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയും തിരിഞ്ഞ് കിടക്കുന്ന ഒരു ഐബ്രോസാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും എണ്ണയോ നമ്മൾ പുരികത്തിൽ ഡയറക്റ്റായിട്ട് ഈ മോയ്സ്ചറൈസറൊന്നും എടുത്ത് തേക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എണ്ണയിൽ ഫോക്കസ് കൊടുക്കണേ. അപ്പോൾ ഒരു കാസ്റ്റർ ഓയിലാണ് ഞാനിവിടെ തേക്കുന്നത്. അപ്പോൾ തേക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും എവിടെയൊക്കെയാണ് ഒരുപാട് വളർന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ ഞാനൊരു എക്സ്പേർട്ടൊന്നും അല്ല ഇതിൽ. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുരികത്തിൻ്റെ താഴ്ഭാഗത്ത് അത്യാവശ്യം എക്സ്ട്രാ ആയിട്ട് ഒരുപാട് ഹെയർസ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അത് ഒന്ന് ഇതേപോലെ ഒന്ന് ഷേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ പ്രോസസ്സ് തന്നെ മേൽഭാഗത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ടെന്ന് വെച്ചാൽ ഒരുപാട് വളർന്നിരിക്കുന്ന ഹെയർസ് നമുക്ക് ഇങ്ങനെ ഒന്ന് ഫേസ് ഷേവ് ചെയ്ത് കളയാം. അതാണ് ഞാൻ ശരിക്കും ചെയ്യുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരുപാട് ഷേപ്പ് ചെയ്യണം, നല്ല രീതിക്ക് നിങ്ങൾക്ക് ഷേപ്പ് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ പ്ലക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഹെയർസ് താഴെയുള്ളത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് എടുത്ത് കളയാം. അപ്പം നല്ലതുപോലെ ഒരു വൃത്തിക്ക് ഇരിക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് പ്ലക്കറൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് പോകത്തില്ല കേട്ടോ. ബട്ട് പ്ലക്കർ ഉപയോഗിച്ചെടുക്കുന്നവരാണെങ്കിൽ you can use that. കാരണം അത്യാവശ്യം ഒന്നും കൂടെ ഒരു ഷാർപ്പ് ലുക്ക് നിങ്ങൾക്ക് കിട്ടും. എനിക്കിപ്പോൾ ഒന്ന് ഷേപ്പാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരുപാട് ഇങ്ങനെ വളർന്നിരിക്കുമ്പോഴത്തേന് നമ്മളൊന്ന് ഗ്രൂം ചെയ്ത് കൊടുക്കില്ലേ, ആ ഒരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ടാണ്. അല്ലാതെ എനിക്ക് ഭയങ്കര ഡെഫിനറ്റായിട്ട് എനിക്ക് നല്ല ഷേപ്പായിട്ട് എനിക്ക് കിട്ടണം എന്ന് ഞാൻ ഫോക്കസ് കൊടുക്കുന്നില്ല കേട്ടോ.
അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും നല്ല ഡെഫിനിറ്റ് ഷേപ്പും കാര്യങ്ങളും ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ടൊരു പ്ലക്കർ എടുക്കാം. ഇനി ബ്ലേഡ് വെച്ചിട്ടൊക്കെ എടുക്കുന്നവരുണ്ടോയെന്ന് എനിക്കതിനെപ്പറ്റി അറിയത്തില്ല കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല. കാരണം ബ്ലേഡൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു സംഭവം തൊട്ടിട്ടേ ഇല്ല. പിന്നെ പ്ലക്കർ ഉപയോഗിച്ചും ഞാൻ പരീക്ഷണം ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അതും ഒരു ഇതുണ്ടായിരുന്നു. സോ ആകെ ഇപ്പോൾ ഒരു ഫേസ് ഷേവിങ് പോലെ തന്നെയാണ് എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഗ്രൂം ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ താഴ്ഭാഗത്തും മേൽഭാഗത്തും ഇതേപോലെ ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഹെയർസ് ഞാനെടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുരികം എങ്ങനെയാണ് ഇരിക്കുന്നത്, എൻ്റെ നോർമലായിട്ട് എങ്ങനെയാണ് ഷേപ്പ് ഇരിക്കുന്നത്, അതാണ് ഞാനൊന്ന് ചെയ്ത് വെക്കുന്നത് അവസാനം. എന്ന് വെച്ചാൽ ഇപ്പം നമുക്കില്ലാത്തൊരു ഷേപ്പ് നമ്മൾ തയ്യാറാക്കി എടുക്കത്തില്ലേ, ആ ഒരു പരിപാടി ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് എന്താണ് എൻ്റെ പുരികം എങ്ങനെയാണ് ഇരിക്കുന്നത് അതേ രീതിക്ക് ഐബ്രോസ് ഒന്ന് സെറ്റാക്കി വെക്കുക. ഇനി മേളിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഹെയർസ് വരുമ്പോൾ ജസ്റ്റ് നമ്മൾ ഓൾറെഡി കാസ്റ്റർ ഓയിൽ തേച്ച് കൊടുക്കുക വെച്ചേക്കുവാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തടവി ഇങ്ങനെ മേളിലോട്ട് കൊടുത്താൽ മതി. അപ്പോൾ എക്സ്ട്രാ ആയിട്ടുള്ള ഹെയർസിൻ്റെ നീളം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു സിസേഴ്സ് എടുത്തിട്ട് സൂക്ഷിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് ഒരേ രീതിയിൽ ഒരേ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരേ നീളത്തിൽ ആ ഫ്രണ്ടിലിരിക്കുന്ന ആ പുരികത്തിൻ്റെ അവിടെ സെറ്റായിക്കോളും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കും. എനിക്ക് ലെന്ത് കുറച്ചിട്ട് ഒരുപാട് നമുക്ക് ഷേപ്പാക്കി എടുക്കണം എന്നൊന്നും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ദേ ഇതാണ് എൻ്റെ ഫൈനലായിട്ട് ഏതാ ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് സൈഡിലെ പുരികം ഇരിക്കുന്നത്. സോ എനിക്കിത് മതി, ഇതിൻ്റെ അപ്പുറം ഞാനൊന്നും ചെയ്യുന്നില്ല. ഇനി ഇതേ പരിപാടിയാണ് ഞാൻ ഇപ്പുറത്തും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. Because എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പുരികം എന്ന് പറഞ്ഞാൽ ശരിക്കും മറ്റേതിനെക്കാട്ടിലും ഷേപ്പില്ലാത്തൊരു പുരികമാണ്. ഒരു ഡെഫിനിറ്റ് ഷേപ്പില്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറയാലോ. അപ്പോൾ എനിക്ക് താഴ്ഭാഗത്ത് എക്സ്ട്രാ ഹെയർസ് കളയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഒന്ന് ഒരുപാട് എക്സ്ട്രാ ആയിട്ട് പോയാലും മറ്റേതുപോലെ ഇരിക്കില്ല, വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇത്തിരിയേ ഉള്ളൂ എന്ന് വിചാരിക്കും, ബട്ട് ഒരുപാട് നേരം എടുത്ത് പെയ്യെ പെയ്യെ ഞാൻ ഓരോ ഹെയർസും എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലെന്തൊക്കെ ഞാൻ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. സോ സംഭവമൊന്നുമില്ല, താഴ്ഭാഗത്തും മേൽഭാഗത്തും ഹെയർസ് എക്സ്ട്രാ ഹെയർസ് കളയുന്നുണ്ട്. പക്ഷേ ഒരുപാട് കളയാൻ എനിക്ക് പറ്റത്തില്ല, because രണ്ടും വേറെ വേറെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ വളരെ സൂക്ഷിച്ച് ചെയ്യുന്നത്. നിങ്ങളും ഇതേപോലെ, നിങ്ങൾക്കും ഡെഫിനിറ്റ് ഷേപ്പൊന്നും വേണ്ട, ബട്ട് എക്സ്ട്രാ ഹെയർസ് ഒന്ന് കളയണമെങ്കിൽ നിങ്ങൾക്ക് ഇതേ പരിപാടി തന്നെ ചെയ്യാം. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഞാൻ അതേപോലെ തന്നെ ആ ലെഫ്റ്റ് സൈഡും എന്താ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ലെഫ്റ്റ് സൈഡിൽ സത്യം പറഞ്ഞാൽ ഒരു മെന വരുന്നില്ല. അത് എനിക്ക് എന്തോ അത് ചെയ്തിട്ട് ആ ഐബ്രോ അങ്ങനെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ട് ഡെക്കറേഷൻ കൊടുക്കാൻ നിന്നില്ല, ഞാൻ അതോടെ അങ്ങ് നിർത്തി. എന്നിട്ട് ഞാൻ നടുക്ക് എന്താ പറയുക, നമ്മുടെ എക്സ്ട്രാ ഹെയർസ് നടുക്ക് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കളയണ്ടേ, എന്നാലല്ലേ കുറച്ചും കൂടെ ഒന്ന് ഒരു ഓവറോളായിട്ടൊരു ഇത് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തോ ചെയ്തു, നടുക്കും ഇതേപോലെ ചെയ്തു കൊടുത്തു. എക്സ്ട്രാ ഹെയർസൊക്കെ കളഞ്ഞു. പിന്നെ സിസേഴ്സ് എടുക്കുക, ഒരുപാട് ലെന്തുള്ള ഐബ്രോസ് നമ്മൾ സെയിം ലെന്ത് ആക്കുക. സിസേഴ്സിൻ്റെ പരിപാടി അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവസാനം എന്താണെന്ന് വെച്ചാൽ വീണ്ടും കുറച്ച് കാസ്റ്റർ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാസ്റ്റർ ഓയിൽ നല്ലതാണല്ലോ ഐബ്രോസിനും, അങ്ങനെയും കൂടെ വെച്ചിട്ടാണ് ഞാൻ തേച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒന്ന് തേച്ച് കൊടുത്തു. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ, കിട്ടിയിട്ടില്ല, അങ്ങനെ പെർഫെക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ബട്ട് ഓവറോൾ എക്സ്ട്രാ ആയിട്ടുള്ള ഹെയർസ് ഞാനൊന്ന് ഒരു ചെറിയൊരു കുട്ടി ഓപ്പറേഷനെ പോലെയൊക്കെ ചെയ്ത് ഒന്ന് ഗ്രൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇത് വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, എക്സ്ട്രാ ഹെയർസൊക്കെ ഇങ്ങനെ കളയാൻ പറ്റുന്നതേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ ഇതേപോലെ കുട്ടി കുട്ടി സാധനമൊക്കെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഫൈനലായിട്ട് ഇത്രയേ ഉള്ളൂ. ഡെഫിനറ്റ് ഷേപ്പൊന്നും ഇല്ലെങ്കിലും സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much, bye.